ഛത്തീസ്ഗഡിൽ അറസ്റ്റിലായ മലയാളി കന്യാസ്ത്രീകളുടെ കേസിൽ എഫ്ഐആറിൽ തിരിമറി നടന്നതായി സൂചനയെന്ന് ഭാരത കത്തോലിക്ക മെത്രാൻ സമിതി. മനുഷ്യക്കടത്തുമായി ബന്ധപ്പെട്ട് ഭാരതീയ ന്യായ സംഹിതയിലെ 143 വകുപ്പ് പ്രകാരമുള്ള കേസായിരുന്നു കന്യാസ്ത്രീകൾക്ക് നേരെ പോലീസ് ആദ്യം ചുമത്തിയത്. വെള്ളിയാഴ്ച വൈകിട്ട് 3:30-ന് പോലീസ് കൈപ്പടയിൽ എഴുതിയ ആദ്യ എഫ്ഐആറിലായിരുന്നു ഇത്. എന്നാൽ അതേ ദിവസം വൈകിട്ട് 5:22-ന് പുതിയ എഫ്ഐആർ ഇട്ട് അതിൽ CHHATTISGARH മതസ്വാതന്ത്ര്യ നിയമത്തിലെ നാലാം വകുപ്പും കൂട്ടിച്ചേർത്തു. മതപരിവർത്തനത്തിനായി കുട്ടികളെ കടത്തിക്കൊണ്ടു പോകുന്നതുമായി ബന്ധപ്പെട്ട ജാമ്യമില്ലാ വകുപ്പാണിത്. എഫ്ഐആറിലെ ഈ സമയവൈരുദ്ധ്യമടക്കം ചൂണ്ടിക്കാട്ടി കോടതിയിൽ ജാമ്യത്തിനുള്ള ശ്രമം നടത്തുമെന്ന് ഇന്ത്യയിലെ കത്തോലിക്ക മെത്രാൻ സമിതി അറിയിച്ചു. സിസ്റ്റർ വന്ദന ഫ്രാൻസിസ്, സിസ്റ്റർ പ്രീതി മേരി എന്നിവരെ എത്രയും വേഗം ജാമ്യത്തിലെടുക്കുന്നതിനുള്ള നടപടികൾ CHHATTISGARH കേന്ദ്രീകരിച്ച് നടക്കുന്നതായും സിബിസിഐ വ്യക്തമാക്കി. Bajrang ദൾ പ്രവർത്തകർ കന്യാസ്ത്രീകളെയും കുട്ടികളെയും മർദ്ദിച്ചതായും പെൺകുട്ടികളെ മൊഴിമാറ്റാൻ നിർബന്ധിച്ചതായും സിബിസിഐ ആരോപിച്ചു. കുട്ടിയെ ഛത്തീസ്ഗഡിന് പുറത്തു കൊണ്ടുപോകുന്നതായി അറിവില്ലായിരുന്നുവെന്ന് പെൺകുട്ടിയുടെ മാതാപിതാക്കളിൽ ഒരാൾ പോലീസിന് മൊഴി നൽകി. എന്നാൽ ഇത് നിർബന്ധിച്ച് പറയിച്ചതാണെന്ന് സിബിസിഐ ചൂണ്ടിക്കാട്ടി. സംഭവം അറിഞ്ഞെത്തിയ കുട്ടികളുടെ മാതാപിതാക്കൾക്ക് അവരെ കാണാനുള്ള നിയമപരമായ അവകാശം പോലീസ് നിഷേധിച്ചതായും സിബിസിഐ ആസ്ഥാനത്ത് നടത്തിയ വാർത്താ സമ്മേളനത്തിൽ CBCI Secretary General Archbishop Doctor Anil Thomas Couto പറഞ്ഞു. രാജ്യത്തുടനീളം ന്യൂനപക്ഷ സമുദായങ്ങൾക്കെതിരായ ശത്രുതയുടെയും അക്രമത്തിന്റെയും വർദ്ധിച്ചുവരുന്ന അന്തരീക്ഷത്തിൽ Catholic Bishop Conference of India അഗാധമായ വേദനയും ആശങ്കയും പ്രകടിപ്പിച്ചു. വർഗീയ ഘടകങ്ങളുടെ വർദ്ധിച്ചുവരുന്ന അക്രമങ്ങളും നിയമങ്ങളും ഭരണഘടനാ മൂല്യങ്ങളും ഉയർത്തിപ്പിടിക്കാൻ ചുമതലപ്പെടുത്തിയിരിക്കുന്ന അധികാരികളുടെ നിസ്സംഗതയും മൂലം ഭയവും വേദനയും അനുഭവിക്കുന്ന ന്യൂനപക്ഷങ്ങൾ കൂടുതൽ ദുർബലരാകുമെന്ന് തിങ്കളാഴ്ച പുറത്തിറക്കിയ പ്രസ്താവനയിൽ സിബിസിഐ പറഞ്ഞു. Church desk, Shekinah news.